അമ്മയുടെ മരുമോൾ അമ്മയ്ക്ക് ഒരു കാര്യം തരാൻ വേണ്ടി ഇടുക്കിയിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്ന് അമ്മയ്ക്ക് തരാൻ വേണ്ടി എടുത്തോണ്ട് വന്നേ, നോക്കിയേ.
നോക്കടി കൊണ്ട്. എന്തോ ജീവനുണ്ടോ രണ്ടിനെ? അയ്യോ, ഇതെന്തുവാടാ? നോക്കി
പട്ടിക്കുഞ്ഞാണോടാ?
കാണിച്ചാടാ.
കൊടുക്കള അങ്ങനത്തെ മോനെന്ന് പറയും.
അയ്യോ, ഇതെന്തുവാ ഇത്? ഇത് നോക്കടാ. ഇത് അത് സാധാരണ നാടനാന്ന് തോന്നുന്നല്ലോ.
പട്ടിക്കുഞ്ഞാണോ?
പുൽപ്പട്ടി അല്ലയോ? പുൽപ്പട്ടിയാണോടാ? അല്ലല്ലോ,
നോക്കട്ടെ, നോക്കട്ടെ ഞാൻ
നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടെങ്കിൽ തറ മുട്ടിക്കാതെ, മുട്ട മുട്ട
സാധാ പട്ടിയാന്നേ.
വിടറാ.
മുട്ടിക്കാതെ വാട വാട എടുക്കാം. അത്ര ലോങ് വന്നതല്ലേ.
എന്റെ ദൈവമേ,
അയ്യ നമ്മ ആ അപ്പിയിട്ടതാ അത്. ആ, താഴെ താഴെ വെക്ക്, തറ വെക്ക്, തറ വെക്കണ.
ദാ, അ- വെ- ദേഹത്തെടുത്ത് വെക്കാതെ എനിക്ക് വയ്യ. പു- മറ്റേതാണോ പുൽപ്പട്ടിയാണോ? അല്ലല്ലോ,
എവിടുന്ന് വഴി കിട്ടിയാണോടാ?
സാധാ നാടനാണോ?
അണ്ണാ രണ്ട് പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു.
വഴിയിലേ ആ ഹൈവേയിൽ ഒത്തിരി വണ്ടി വരുന്നിടയ്ക്ക് ഓടി നടക്കുമായിരുന്നു.
ഒരു- ഒരു പട്ടി ഒരു പട്ടിക്കുഞ്ഞ്.
സോപ്പിടുന്നില്ലടാ. ഏ ജൂബിലി കരയുന്നു.
ഏ, ഏ, അണങ്ങി അടങ്ങി, അണങ്ങി അടങ്ങി. അണങ്ങിക്കോ. അണങ്ങി, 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 അണങ്ങി. അടങ്ങിക്കാനവിടെ.
അതൊക്കെ പറ്റാ. ആ കഴുത്തിന്റെ അവിടെയും കൂടെ വേണമെന്ന് കഴിക്കണം.
ഇവിടെ ഇതാണോ?
അല്ല, അവിടെ അതല്ല ഞാൻ പറഞ്ഞ പറഞ്ഞു. എന്തായാലും കുളിപ്പിക്കുമ്പോഴേ ഇപ്പൊ ഒരുപാട് കുളിപ്പിക്കണ്ട, പിന്നെ നന്നായിട്ട് കുളിപ്പിക്കാം. തൽക്കാലം ഒന്ന് സ്മെല്ലൊക്കെ മാറ്റിയെടുക്കാൻ മതി. എടാ, ചെവി ചെവി വേണ്ട, ചെവി വേണ്ട, ചെവി വേണ്ട.
ഉം.
ചെവിക്കത് വെള്ളം പോയി ശരിയാകത്തില്ല. ആ വാലും ആ കാലും ഒക്കെ നന്നായിട്ട് നോക്കുക. കാലും ആ ഉം. അയ്യോ, ഇരിക്കുന്നു നോക്കി പാവയെ പോലെ. എടാ, ചൂടെടുത്തിട്ടേ ഭയങ്കര തീരെ വയ്യെന്ന് തോന്നുന്നു. തണുപ്പ് കൊണ്ട് വെക്കണം അപ്പം കുളിപ്പിച്ചിട്ട്.
ഉണ്ടോ?
ഉം ഉം. അതൊക്കെ പിന്നെ കളയാൻ വാ, പെട്ടെന്ന് കഴിയിട്ട് വാ. ഞാൻ തീരെ വയ്യ. എടാ, കണ്ണ് നോക്കാടാ
നീ വീഡിയോ എടുത്തോ നീ.
ഇവിടെ.
ഓ, ഇതുണ്ടല്ലേ?
ഉം. അപ്പൊ പിന്നെ എന്തെങ്കിലും ക്രീം വെച്ച് മാറ്റാതെ അത് പോകുന്ന ക്രീം സോപ്പിട്ടല്ല കളയുന്നത്.
ഉം.
എവിടാണ്?
എടാ തല തലേ പോരുന്നേ. അത്ര ശക്തിക്ക് വെള്ളം ഒഴിക്കാതെ കുഞ്ഞാടാ.
കുഴപ്പമില്ലടി.
ഓഫാ സൗണ്ട് ഇത് കുറയ്ക്ക്, സ്ട്രെങ്ത് കുറയ്ക്ക്. കുഞ്ഞാണ് ഇന്റേണൽ ഓർഗൻസ് ഒക്കെ പറ്റും അങ്ങനെ ശക്തിക്ക് വെച്ചാൽ. നമ്മൾ മനുഷ്യരെ പോലാണോ? മതി മതി മതി, ശ്വാസം മുട്ടും അതിനെ. ഓ എടാ മതിയടാ, മതി മതി, ഓഫാക്കി, ശ്വാസം മുട്ടും. ഓ ചെള്ളു പിന്നെ സെറ്റാക്കാടാ. ചെവിയൊന്നും വെള്ളം ഇറങ്ങില്ലെന്നേ. അത് അങ്ങ് വയ്യാതായി.
നോക്കി കാണിച്ചേ.
എടാ, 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 അങ്ങനെ അനക്കരുതെന്ന്. ഞാൻ പയ്യെ ഉണക്കാം.
ഇടുക്കിയിലെ മഞ്ഞിനകത്ത് കിടക്കുന്ന അറിയോ? കണ്ടോ? അമ്മ ഇത് നോക്കിയാ.
അത് അതെന്ത് തറായിരുന്നു?
ഏ
അത് വേറൊരു ഇത്.
ഇത്ര തന്നെ ഉള്ളതോ?
ഇതിനൊക്കെ
ഇത് ഇതേ സെയിമാ. കിട്ടിയോ?
ഞാനും കൊണ്ട് കളഞ്ഞായിരിക്കും പെണ്ണായോണ്ടേ.
നോക്കിയടാ. അയ്യോ, ഇറക്കി നോക്കിരുന്ന്. ഇപ്പഴേ കുളിപ്പിക്കത്തില്ലായിരുന്നല്ലേ?
ഉം സാരമില്ല. ഒരു കെ ജി വാങ്ങി കുളിപ്പിച്ചതേ ഉള്ളൂ, കുളിപ്പിച്ച് തോർത്തെടുത്തേ ഉള്ളൂ. ഇനി നമ്മൾ ഇച്ചിരി നേരം അടങ്ങി ചുമ്മാ ഇരിക്കടാ, അവിടെ നടക്കട്ടെ അതിലെ കൂടെ.
വെച്ചേ, എനിക്കൊന്ന് തൊടണം. പിടിച്ചു വെച്ചേ.
പിടിക്കണോ? കൈ പിടിക്കണോ?
ആ, ഏ, എനിക്ക് തല്ലൊന്ന് തടഞ്ഞാ മതി.
അത് പിടിച്ച് തല വേണ്ട, അത് പിടിച്ചോ. കൈ കഴുകണം തല.
ഏ, ലക്കി.
നടാ പാല്, നടാ പാല് വേണോടാ, പാല് വേണോടാ.
എനിക്ക് പീസ് ആ അത് മുറിച്ചതാമേ.
ഉറങ്ങുവാന്നോടി?
ഉറങ്ങാ. എപ്പോഴും ഉറങ്ങാ.
ഇതെന്തോ സാധനം?
എന്തെടുക്കടി?
എന്താ ഇതെന്തോ സാധനം?
ഇതോ പട്ടി.
പൂച്ചയാടി ഇത്.
പട്ടി.
പട്ടിയാണോ ഇത്?
എനിക്കറിയാം, ഇത് പട്ടിയാ.
അങ്ങനെ അറിയാം.
അത് ഏ, അത് വെള്ള പൂച്ചയില്ല, ഗ്രേ പൂച്ചയുള്ളൂ.
ബാക്കിലോട്ട് വന്നിട്ട്.
ഇഷ്ടംപോലെ പൂച്ചയുണ്ട്, ഉള്ള മുയലുണ്ട്.
അച്ഛൻ കണ്ടില്ല, അച്ഛനെ ഒന്ന് കാണിച്ചിട്ട് വേണ്ട.